Welcome back, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ ഉപ്പുമുളകിലെ കല്ലുവിനെ കുറിച്ചാണ് നമ്മൾ സംസാരിക്കാൻ പോകുന്നത്. അതായത് നന്ദൂട്ടി. സീസൺ ത്രീയിൽ പുതിയതായിട്ട് ഇൻട്രൊഡ്യൂസ് ചെയ്ത ഒരു കഥാപാത്രമാണ് കല്ലു എന്നൊരു കഥാപാത്രം. ലച്ചുവിൻ്റെ മോളായിട്ട് വരുന്ന ഒരു കഥാപാത്രമായിരുന്നു. അപ്പോൾ ഇപ്പോൾ പ്രേക്ഷകരെല്ലാവരും കമൻറ്റ് ബോക്സിലൂടെ ചോദിക്കുന്നൊരു ക്വസ്റ്റ്യനാണ് നന്ദൂട്ടി എവിടെ, അതായത് കല്ലു എവിടെ എന്നുള്ളത്. ഓൾമോസ്റ്റ് ഒരു രണ്ട് മൂന്ന് ആഴ്ചയോളമായി കല്ലു എന്നൊരു കഥാപാത്രത്തെ ഉപ്പുമുളകും സിറ്റ്കോമിൽ കാണിച്ചിട്ട്. അപ്പോൾ നന്ദൂട്ടി എവിടെ, ഉപ്പുമുളകിൽ നിന്ന് പിന്മാറിയോ, എന്താണ് സംഭവിച്ചത് എന്നതിനെക്കുറിച്ചാണ് നമ്മളിന്ന് മെയിനായിട്ട് സംസാരിക്കാൻ പോകുന്നത്. ആദ്യം തന്നെ ഈ ഒരു സീസൺ ത്രീയിൽ ഇൻട്രൊഡ്യൂസ് ചെയ്ത രണ്ട് കഥാപാത്രങ്ങളിലൊരു ഇമ്പോർട്ടൻറ്റ് കഥാപാത്രം തന്നെയാണ് കല്ലു. ഗൗരിയെയും കല്ലു എന്നൊരു കഥാപാത്രത്തെയുമാണ് ഇവർ ഇൻട്രൊഡ്യൂസ് ചെയ്തത്. രണ്ടുപേരെയും പ്രേക്ഷകർ ഇരുകൈ നീട്ടി സ്വീകരിക്കുക തന്നെയാണ് ചെയ്തത്. കല്ലു എന്നൊരു കഥാപാത്രത്തിനെ ആദ്യം കുറച്ച് അക്സെപ്റ്റൻസ് കുറവായിരുന്നു. അതിന് കാരണം എന്താണെന്ന് വെച്ചാൽ ലച്ചു എന്നൊരു ക്യാരക്ടറിനെ ഇപ്പോൾ അമ്മയാക്കി ചിത്രീകരിക്കണ്ടായിരുന്നു എന്ന രീതിക്കായിരുന്നു പ്രേക്ഷകരുടെ എല്ലാവരുടെയും എതിർപ്പ്. അല്ലാതെ നന്ദൂട്ടിയെ വേണ്ട എന്ന രീതിക്കൊന്നുമല്ല പറഞ്ഞിട്ടുണ്ടായിരുന്നത്. പിന്നീട് എപ്പിസോഡുകൾ ഒരു മുപ്പത് എപ്പിസോഡുകളൊക്കെ കഴിഞ്ഞപ്പോൾ പ്രേക്ഷകർ ഉപ്പുമുളകിലെ മറ്റു ക്യാരക്ടറെ പോലെ തന്നെ കല്ലുയെയും ഇരുകൈ നീട്ടി സ്വീകരിക്കുകയാണ് ചെയ്തത്. അതിലും കുറച്ച് എപ്പിസോഡുകൾ കഴിഞ്ഞപ്പോൾ നന്ദൂട്ടിയുടെ പെർഫോമൻസൊക്കെ ടോപ്പ് നോച്ചായിരുന്നു. ചില കൗണ്ടറുകളൊക്കെ അടിപൊളിയായിരുന്നു. അതിൽ ചില എപ്പിസോഡുകളിലൊക്കെ വേറെ ലെവൽ പെർഫോമൻസ് തന്നെയായിരുന്നു. ഗൗരീൻ്റെ ഒരു റീസെൻറ്റ് ഇൻ്റർവ്യൂവിൽ പോലും കല്ലുവിൻ്റെ ഒരു പെർഫോമൻസിനെ കുറിച്ച് വ്യക്തമാക്കിയിട്ടുണ്ടാവും. അത്രത്തോളം അടിപൊളിയായിട്ടുള്ളൊരു ആർട്ടിസ്റ്റ് തന്നെയായിരുന്നു നന്ദൂട്ടി. നമുക്കറിയാം, ഈ ചെറുപ്രായത്തിൽ തന്നെ ഇത്രത്തോളം വലിയൊരു ഫാൻ ബേസ് ഉപ്പുമുളകിൽ വരുന്നതിന് മുമ്പ് തന്നെ ഉണ്ടാക്കിയെടുക്കുക എന്നുള്ളത് പറയുന്നത് ചില്ലറ കാര്യമല്ല. അപ്പോൾ ഷീസ് എ ബോൺ ടാലൻറ്റഡ് എന്ന് വേണമെങ്കിൽ പറയാം. അപ്പോൾ അതുപോലത്തെ ഒരു താരത്തെ ഉപ്പുമുളകിൽ ഇപ്പോൾ ഉള്ളത് പ്രേക്ഷകർക്ക് എല്ലാവർക്കും ഇഷ്ടമുള്ളൊരു കാര്യം തന്നെയാണ്. ആ ഒരു കഥാപാത്രത്തെ എല്ലാവരും അത്രത്തോളം ഇഷ്ടപ്പെടുന്നുണ്ട്. അതായത് സീസൺ വണ്ണിലെ പാറുക്കുട്ടിക്ക് കിട്ടിയ ആ ഒരു സ്വീകാര്യത ഇപ്പോൾ നന്ദൂട്ടിക്കും കിട്ടി വരികയായിരുന്നു. പക്ഷേ ഇപ്പോൾ കഴിഞ്ഞ രണ്ടാഴ്ചയായിട്ട് നന്ദൂട്ടി ഉപ്പുമുളകിൽ വരുന്നില്ല. ആ ഒരു കഥാപാത്രമുണ്ട് എന്ന് പോലും കാണിക്കുന്നില്ല. ലച്ചുവിനെ ഒരു അമ്മയായിട്ട്, അതായത് ചില ഡയലോഗുകളൊക്കെ നന്ദൂട്ടി ഇല്ലെങ്കിലും പണ്ടൊക്കെ ഞാനൊരു അമ്മയാണ് എന്ന രീതിക്കുള്ള ഡയലോഗുകളൊക്കെ ലച്ചുവിൻ്റെ ഭാഗത്തുനിന്ന് എക്സ്പെക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അങ്ങനത്തെ ഡയലോഗുകളൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ അങ്ങനെ പോലും കാണിക്കുന്നില്ല. സീസൺ ടൂവിലെ പോലെയാണ് ലച്ചു എന്നൊരു കഥാപാത്രത്തെ അവർ കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ നന്ദൂട്ടി വരാത്തതിൻ്റെ മെയിൻ റീസൺ എന്താണെന്ന് വെച്ചാൽ കഴിഞ്ഞ ആഴ്ച, അതായത് രണ്ടാഴ്ച മുമ്പ് നന്ദൂട്ടിയുടെ അമ്മയുടെ യൂട്യൂബ് ഫോളോ ചെയ്യുന്നവർക്ക് മനസ്സിലായിട്ടുണ്ടാവും, നന്ദൂട്ടിയുടെ മദറുടെ സിസ്റ്ററുടെ മാരേജ് ഒക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ കാര്യത്തിലൊക്കെ പെട്ടിട്ട് തിരക്കിലായിരുന്നു. അതാണ് ആ ഒരാഴ്ച വരാതിരുന്നത്. അതിന് ശേഷവും എന്തുകൊണ്ടാണ് ഉപ്പുമുളകിലോട്ട് തിരിച്ചു വരാത്തതെന്ന് ഇതുവരെ വ്യക്തമായിട്ടില്ല. നമ്മളെല്ലാവരും എക്സ്പെക്ട് ചെയ്തത് ആ ഒരു ഓണം സ്പെഷ്യൽ എപ്പിസോഡ്, അതായത് കഴിഞ്ഞ ദിവസം വന്ന ഓണം സ്പെഷ്യൽ എപ്പിസോഡിൽ നന്ദൂട്ടി ഉണ്ടാവുമെന്ന് തന്നെയാണ്. പക്ഷേ ആ ഒരു എപ്പിസോഡിലും നന്ദൂട്ടിയെ നമുക്ക് കാണാൻ സാധിച്ചില്ല. കഴിഞ്ഞ ദിവസം വീണ്ടും, അതായത് ആ ഓണം സെലിബ്രേഷൻ എപ്പിസോഡിൻ്റെ ഷൂട്ടിംഗ് കഴിഞ്ഞിട്ട് വീണ്ടും പാറമട വീട്ടിലേക്ക് ഷൂട്ടിംഗ് ആരംഭിച്ചിട്ടുണ്ടായിരുന്നു. ആ ഒരു പൂജയിലും, അതായത് ആ പൂജ വീഡിയോസൊക്കെ നമ്മുടെ സുരേന്ദ്രൻ ചിറ്റപ്പൻ തൻ്റെ ഇൻസ്റ്റഗ്രാമിലൂടെ ഇട്ടിട്ടുണ്ടായിരുന്നു. അതിലും നമുക്ക് എവിടെയും തന്നെ നന്ദൂട്ടി എന്നൊരു കഥാപാത്രത്തെ കാണാൻ സാധിച്ചില്ല. ഇനിയിപ്പോൾ അടുത്ത ഷെഡ്യൂൾ സ്റ്റാർട്ടാവുന്ന ഓണം ഈ ഒരു ലീവുകളൊക്കെ കഴിഞ്ഞിട്ടായിരിക്കും. മേ ബി ഇനി നന്ദൂട്ടി ജോയിൻ ചെയ്യുകയാണെങ്കിൽ ആ ഒരു ഷെഡ്യൂളിലായിരിക്കും ജോയിൻ ചെയ്യുക. എന്തുകൊണ്ടാണ് ഇത്രയും ലോങ് ലീവ് നന്ദൂട്ടി എടുത്തത് എന്ന രീതിക്കൊന്നും മനസ്സിലായിട്ടില്ല. മാത്രമല്ല ഇനി നന്ദൂട്ടി ഉപ്പുമുളകിലുണ്ടോ, ഇനി കണ്ടിന്യൂ ചെയ്യുമോ, ഇല്ല ഉപ്പുമുളകിൽ നിന്ന് പിന്മാറിയോ എന്ന രീതിക്കും വ്യക്തമല്ല. അതിനൊരു വ്യക്തത വന്നു കഴിഞ്ഞാൽ കുറച്ചുകൂടി പ്രേക്ഷകർക്ക് ആശ്വാസമാകുമെന്നുള്ളത് ഷുവറാണ്. ഏതായാലും കല്ലു എന്നൊരു കഥാപാത്രം, അതായത് നന്ദൂട്ടി ഉപ്പുമുളകിൽ ഇനിയും തുടർന്ന് വേണമെന്ന് തന്നെയാണ് എൻ്റെ പേഴ്സണലായിട്ടുള്ളൊരു ഒപ്പീനിയൻ. ഈ കാര്യത്തിനെക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം എന്താണെന്നുള്ളത് കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. കൂടുതൽ ഇതുപോലത്തെ അപ്ഡേറ്റുകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.